ഫയർഫോഴ്സിന് റിഫ്ലക്റ്റിംഗ് ജാക്കറ്റ് വിതരണം ചെയ്തു. വടക്കാഞ്ചേരി ഫയർഫോഴ്സിന് നഗരസഭ ഇരുപത് റിഫ്ലക്റ്റിംഗ് ജാക്കറ്റ് വിതരണം ചെയ്തു. നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഫയർ ഓഫീസർ നിതീഷിന് നൽകി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അനൂപ് കിഷോർ, ജമീല ബി, സ്വപ്ന ശശി, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ സാജു മാർട്ടിൻ നന്ദി അറിയിച്ചു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വടക്കാഞ്ചേരി നഗരസഭ നഗരസഭയിലെ ജനങ്ങളെ മാത്രമല്ല, നഗരസഭയിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സംരക്ഷണം നൽകാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ വിവിധ തലത്തിൽ നഗരസഭ ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മളെയൊക്കെ തന്നെ നമ്മുടെയൊക്കെ തന്നെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അവരെ ജീവൻ ത്യജി- ത്യജിച്ചും രക്ഷാപ്രവർത്തനം നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ. ഇവിടെ നമുക്കറിയാം, നേരത്തെ അനൂപ് ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ് വടക്കാഞ്ചേരിയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. അന്ന് സ്റ്റേഷൻ സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലമില്ല. ശ്രീ A C Moideen M L A ആയിരുന്നു. രണ്ടാമത് അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഞാനായിരുന്നു. ഓട്ടുപാറയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഇവരുടെ താൽക്കാലിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുക. അപ്പോൾ താൽക്കാലിക പ്രവർത്തനത്തിന് വേണ്ടി നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വിട്ടുകൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വികസനത്തിന് വേണ്ടി ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലം, ഇപ്പോൾ സ്റ്റേഷൻ നിർമ്മിച്ച കെട്ടിടം ഉൾപ്പെടെ ഉള്ള സ്ഥലം അന്ന് വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലമാണ്. അന്ന് വലിയ അധിക്ഷേപത്തിന് ഞാൻ ഇടയായ ആളാണ്. കാരണം ആ സ്ഥലം എന്തിനാണ്?